Hello, good afternoon. നട്ടുച്ച, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെ എവിടം വരെയായി? എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുത്തോ? അല്ല, ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ? ഗ്രോസറിയും കാര്യങ്ങളും ഒക്കെ വാങ്ങിയോ എല്ലാവരും? എനിക്ക് ഓണം ഇല്ല കേട്ടോ ഇപ്രാവശ്യം. എന്താണെന്ന് വെച്ചാൽ ഞാൻ മിക്കവാറും നാട്ടിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ജോലിയാണ്. ഞാൻ ഓണം കഴിഞ്ഞിട്ടാണ് നാട്ടിൽ പോകുന്നത്. അതുകൊണ്ട് ഓണമില്ല. അവിടെയൊക്കെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ട്, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി അവരുടെ അടുത്തെല്ലാം പറയണം വരാൻ പറ്റില്ല എന്ന്. ഞായറാഴ്ച ദിവസമാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. പക്ഷേ എനിക്ക് അന്ന് ജോലിയാണ്. അതുകൊണ്ട് പിന്നെ വേറെ എന്താണ്? അപ്പോൾ പിന്നെ എന്താണ്, ഞാൻ ഇന്ന് രാവിലെയൊക്കെ തിരക്കായിരുന്നു. ഇപ്പം ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇന്ന് കുറച്ച് തിരക്കായിരുന്നു. അപ്പം കുറേ മരുന്നുകളൊക്കെ മേടിക്കാൻ പോകണമായിരുന്നു. ദേ ഒരു ലോഡ് മരുന്നുണ്ട്, ഇതെല്ലാം മേടിക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ എന്താണ്, പിന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഇത് കണ്ടോ, ഞാൻ ദേ അവിടെ കണ്ടപ്പം ദേ ഇങ്ങനെ ഈ ഈ മീൻ എന്തുവാ, ചൂട, ഇത്ര ചെറിയ സാധനത്തിനല്ലേ ചൂടയെന്നൊക്കെ നമ്മൾ പറയുന്നത്. ചൂട, കൊഴുവ, പിന്നെന്താ നത്തോലി, ഇങ്ങനെ എന്തൊക്കെയോ മീൻ അതിൻ്റെ പേര് പറയത്തില്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടി വലുതാണ് കേട്ടോ ഈ സാധനം കണ്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് അത് മേടിച്ച് ഒന്ന് നമ്മൾ പീര വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അപ്പോൾ അവിടെ മാങ്ങ കണ്ടു. പക്ഷേ ഞാൻ മാങ്ങ ഇട്ടല്ല വെക്കുന്നത്, മാങ്ങ അച്ചാറിടാനായിട്ടാണ്. കാരണം മാങ്ങയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അച്ചാറിടണം. പിന്നെ പിന്നെന്താണ്, അതിൻ്റെ കുറച്ച് ഈ ഉള്ളിലത്തെ സാധനം ഉണ്ടല്ലോ, അതും ദേ ഞാൻ അതെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ആ ഇതിൻ്റെ കൂടെ ഇടാമല്ലോ, മീൻ്റെ കൂടെ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ അതും ദേ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന, അപ്പോൾ ഇന്ന് ഇന്നൊരു എട്ടരയ്ക്കും പത്തരയ്ക്കും ഇടയ്ക്ക് വരുമെന്നായിരുന്നു. ഞാനങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്താണെന്നറിയാം, എൻ്റെ ഓ സി. അപ്പോൾ അതും കിട്ടിയില്ലെങ്കിൽ നാട്ടിലേക്കുള്ള വരവും പിന്നെ വിസയൊക്കെ എടുത്ത് വരണം. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ അത് കയ്യിൽ കിട്ടി കേട്ടോ. അപ്പോൾ അതും വളരെ സന്തോഷം. പിന്നെ ഇത് കണ്ടോ, പച്ച ആപ്പിള് കണ്ടോ. ഇനി ഇതെന്തെങ്കിലും ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് ആപ്പിൾ ഇന്നാൾ എടുത്ത് ഇങ്ങനെ മുളക് പൊടിയും കായം പിന്നെ ഗർ അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം കൂടി ഉപ്പും എല്ലാം കൂടെ ഇട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഇതെല്ലാം കൂടെ ഇടുന്ന ഭിന്ന അതിനകത്തേക്കെല്ലാം കട്ട് ചെയ്ത് അങ്ങോട്ടിടാം, എളുപ്പമുണ്ടല്ലോ അല്ലേ. പിന്നെ അപ്പോൾ അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ തിരക്കോട് തിരക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ. ഇനി നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതെല്ലാം ക്ലീൻ ചെയ്തതാണ്, പക്ഷെ നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണ്ടേ മീൻ. അപ്പം അത് വൃത്തിയാക്കിയൊക്കെ എടുക്കാം. ഫ്രോസണാണേ, ഫ്രോസണാണ്. ഇനി അത് വെള്ളമൊഴിച്ച് എല്ലാം റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് പച്ചമുളക് ഈ ഈ മാങ്ങയും കൂടെ ഇങ്ങോട്ട് മാറ്റിയേക്കാം. ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ഇനി പച്ചമുളകും ദേ ഇതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞു, അതെല്ലാം അങ്ങോട്ട് പോകുന്നു. കൈയൊന്ന് മുറിഞ്ഞു കേട്ടോ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ്, ഇച്ചിരി മുറിഞ്ഞിട്ടുള്ള എന്നാലും ഒരസ്വസ്ഥത, ശരിക്കായിട്ടങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ ചടുപടാന്ന് ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തേനെ. ഇതിപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചാണ് കട്ട് ചെയ്യുന്നത്. നോക്കട്ടെ, ആ കയ്യിലോട്ട് പച്ചമുളകിൻ്റെയൊക്കെ എരിവൊക്കെ പറ്റുമ്പോൾ അയ്യോ എന്തൊരു നീറ്റില്ല. ഓക്കെ, അപ്പോൾ പച്ചമുളകും ഇഞ്ചി അരിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പച്ചമുളക് ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ, കുറച്ചുകൂടെ ഇരുന്നോട്ടെ. നോക്കട്ടെ, വെളുത്തുള്ളി ഇവിടെ ഏതായാലും ഉണ്ടോ എന്ന്. വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ എടുക്കട്ടെ. ആ ഇതാ വെളുത്തുള്ളി.
ഓക്കെ, അപ്പം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് പീര വയ്ക്കുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകിടണം. കടുക് ഉലുവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇച്ചിരി ഉലുവയും കൂടി ഇടാം. പിന്നെ നമുക്ക് ഡോറടയ്ക്കട്ടെ. എപ്പോഴും ഞാൻ മറന്നു പോകുന്ന കാര്യം അത് കുക്ക് ചെയ്യുമ്പോൾ ഡോറടയ്ക്കാൻ. പിന്നെ അതൊക്കെ അങ്ങോട്ട് റെഡിയായി വരട്ടെ. അയ്യോ എൻ്റെ അമ്മോ, എൻ്റെ പനിക്കൂർക്കല. ആ ഇവിടെ പുല്ല് കെട്ടുവാന്ന് തോന്നുന്നു. പുല്ല് കെട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു. അപ്പോൾ നമുക്ക് കടുക് ഉലുവായിട്ടു. ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഇടാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില വെച്ചിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇതൊന്ന് കഴുകിയെടുത്തേക്കാം. കറിവേപ്പില പുല്ലധികം ഇല്ല, എന്നാലും അവരാ കറക്റ്റ് സമയമാകുമ്പം വന്ന് കിട്ടും. കുറച്ച് ചപ്പും കടുവൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനിനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വഴറ്റിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഞാൻ സവാളയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് സവോളയും കൂടെ ഞാൻ അരിഞ്ഞിട്ട് ചെറുതായിട്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ നമുക്ക് എന്താണ് തേങ്ങ തേങ്ങ ഇടണം. ഞാൻ തേങ്ങ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, പക്ഷേ അത് ഒതുക്കുകയും അരയ്ക്കുകയൊന്നും ചെയ്യുന്നില്ല. നല്ല ചെറുതായിട്ട് ഉള്ള പീരയാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വേറെ അരയ്ക്കുകയൊന്നും ചെയ്യണ്ട. പച്ചമുളകും എല്ലാം കീറിയിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കാനുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊന്നും ഇടണ്ട, നന്നായിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കയ്യിൽ ഗ്ലൗസ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ കൈയൊക്കെ മീൻ ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയായിരുന്നു. ഇനിയും കയ്യിൽ ഇനി മീൻ പറ്റിക്കാനായിട്ട് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് അപ്പോൾ ഇതൊന്ന് ഇനി നമുക്ക് ആ മീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് പുളി, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന്, നല്ല പുളിയാന്ന് തോന്നുന്നു, കറുത്തിരിക്കുന്നു ആ പുളി. നന്നായിട്ട് കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ടതാണ്, എന്നാലും അത് ഒരു കറുത്തിരിക്കുന്നു. മഞ്ഞ മഞ്ഞപ്പൊടി ഇച്ചിരി കൂടി ഇടാം, അല്ലെങ്കിൽ ഒരു കളർ ഉണ്ടാവത്തില്ല എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനെ മഞ്ഞ കളറിലിരിക്കണം പീര, അതാണ് എനിക്കിഷ്ടം. അങ്ങനെയാണല്ലോ ഇരിക്കേണ്ടത്. ഇനി ഞാൻ ആ മാങ്ങ ഉണ്ടായിരുന്നല്ലോ, ആ മാങ്ങയുടെ ഉള്ളിലെ ആ ദശയെല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ടു. ഉപ്പിട്ടില്ല കേട്ടോ. ഇനി ആ മീനങ്ങോട്ടിടാം. ഇതാ മീനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. ഉണ്ടോ, ഇങ്ങനെ എടുക്കുമ്പം കയ്യിൽ ഇനി മീനിൻ്റെ മണം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടത്. ഇപ്പം മനസ്സിലായോ? ഇനി ഇനി എന്താണ്, ഇനി നമുക്ക് ഉപ്പിടണം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിനിടയ്ക്ക് ഞാൻ ദേ ഇച്ചിരി ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പുളിയുടെ കറുപ്പ് കാരണം എനിക്കൊരിഷ്ടമില്ല, അത്രയും കറുത്ത് വരുമെന്ന് ഓർത്തില്ല. കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. മീനൊന്ന് വേവണ്ടേ? മീനൊന്ന് വേവാനുള്ള വെള്ളം ഒഴിക്കാം. തേങ്ങ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു, അപ്പോൾ ആ തേങ്ങായും കൂടെ വേണം. കുറച്ച് തേങ്ങയും കൂടി ഇടാം. ഈ ഗ്ലൗസൊക്കെ കളഞ്ഞേക്കാം. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ, എന്ത് ചെയ്യാ തേങ്ങ, ആ ഒത്തിരി ഇട്ട് ഇളക്കരുത്, അപ്പോൾ എന്താ പൊടിഞ്ഞു പോവും മീൻ. ഇനി നമുക്ക് ഉപ്പും കൂടി ഇടാം. എന്താണ് തൊണ്ടയ്ക്കൊക്കെ ഒരു പ്രശ്നം. ഓക്കെ, ഇനി വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ടിടാം അല്ലേ. അപ്പോൾ ഓക്കെ, ഇനി നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. എൻ്റെ ചായ വെള്ളം ഇരുന്ന് തിളച്ച് തിളച്ച് വറ്റി. അപ്പോൾ ഇനി എന്തായാലും ഒന്ന് മൂടി വയ്ക്കട്ടെ. കുറച്ച് നേരം ഒരു ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ. എന്നാലും മനസ്സിനൊരു തൃപ്തിയില്ല. കയ്യിലെല്ലാം മീൻമണമുണ്ടോ മീൻമണമുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ചായയുടെ വെള്ളം തിളച്ച് വറ്റി. ഇനി നമുക്കൊരു ടീ ബാഗ് അതിലേക്കിടാം. അതിനിടയ്ക്ക് ചോറും വെന്തു. ഇനി ഒന്ന് ഊറ്റിയെടുക്കട്ടെ. ഓക്കേ, അപ്പോൾ നമ്മുടെ മീൻ പീര ഇതാ റെഡിയായി. ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ മീൻ പീരയാണ്. ഓക്കെ.